ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ മുഖത്തെ ടാൻ, വെയിലൊക്കെ കൊണ്ട് നമ്മുടെ മുഖം വളരെ ടാൻ ആയിട്ടിരിക്കുകയാണെങ്കിൽ ആ ടാൻ മാറ്റാൻ പത്ത് മിനിറ്റ് കൊണ്ട് നമ്മുടെ മുഖത്തെ ടാൻ മാറ്റാനൊരു എളുപ്പ വഴിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതിനുവേണ്ടി രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മതി. ഒരെണ്ണം നാരങ്ങ, മറ്റൊന്ന് ഷുഗർ. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് എങ്ങനെ നമ്മുടെ മുഖത്തെ ടാൻ മാറ്റാം എന്നാണ് ഇന്നത്തെ വീഡിയോയിലേക്ക് പറയുന്നത്. അപ്പം ഓക്കെ, വീഡിയോയിലേക്ക് കിടക്കാം. ടാൻ പോകാൻ വേണ്ടി ഞാൻ ഇവിടെ എടുത്തേക്കുന്ന ഇൻഗ്രീഡിയൻസ്, ഒരു ബൗളിൽ കുറച്ച് ഷുഗർ എടുത്തിട്ടുണ്ട്. കുറച്ച് ഷുഗർ മതിയാവും. പിന്നെ ഒരു നാരങ്ങ, ഇതിൻ്റെ പകുതി മതിയാവും. നല്ല നീരുള്ള നാരങ്ങ ആയതുകൊണ്ട് പകുതി മതി. ഈ നാരങ്ങ പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ചാൽ, എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്താൽ മതി. അതിനായിട്ട് ഞാനൊരു നാരങ്ങ എടുത്തിട്ടുണ്ട്. ആ നാരങ്ങ എടുത്തിട്ട് രണ്ടായിട്ട് മുറിച്ച് അതിൽ ഈ ഒരു ഭാഗം മതിയാവും നമുക്ക് ടാൻ കളയാൻ വേണ്ടി. ഇതിൻ്റെ കുറച്ച് നീര് മതി. അത് നന്നായിട്ട് പിഴിഞ്ഞ് ഈ ഷുഗറിനകത്തോട്ട് ഒഴിക്കണം. അതിനകത്ത് മിക്സ് ചെയ്ത് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്ത് അലുക്കണം. ഷുഗർ നന്നായി നാരങ്ങാ നീരിനകത്ത് അലുത്തതിന് ശേഷം മുഖത്ത് അപ്ലൈ ചെയ്ത് ഒരു പത്ത് മിനിറ്റ് ഡ്രൈ, വല്ലാതെ ഡ്രൈ ആയി വലിഞ്ഞു പോകാത്ത രീതിയിൽ ഡ്രൈ ആകുന്നോളം വരെ ഡ്രൈ ആക്കിയതിന് ശേഷം നല്ല തണുത്ത വെള്ളം ഒഴിച്ച് കഴുകി കളഞ്ഞാൽ നമ്മുടെ മുഖത്തെ ടാൻ, കൈകളിലെ ടാൻ ഇതെല്ലാം മാറും. വെയിൽ കൊണ്ട് കരുവാളിച്ച മുഖം മാറി നല്ല ക്ലിയർ ആകും. ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യണം. ലെമൺ ജ്യൂസ് ഷുഗറിനകത്ത് മിക്സ് ചെയ്തതിന് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. നെക്കിലും ഈ ഇവിടെ എല്ലാം അപ്ലൈ ചെയ്യാം. ലിപ്പിലും ലിപ്പിലുണ്ടായിരിക്കുന്ന ടാനെല്ലാം മാറിക്കിട്ടും. മുഖത്ത് നല്ല ഗ്ലോ ആകും, ക്ലീൻ ആകും നമ്മുടെ സ്കിന്ന്. ബാക്കി വരുന്നതെല്ലാം കയ്യിലും കാലിലും എല്ലാം അപ്ലൈ ചെയ്യാം. കാലിലൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കാലിൽ നമ്മൾ നല്ല ക്ലീൻ ആകും. നന്നായിട്ട് ഡ്രൈ ആകാൻ നിൽക്കണ്ട. കുറച്ച് നമുക്ക് വലിയുന്ന ഒരു ഫീല് വരാൻ തുടങ്ങുമ്പോൾ കഴുകി വാഷ് ചെയ്യണം. വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്ലീൻ സ്കിന്നാകും. ഈ കഴുത്തിന് പുറകിലെ കറുപ്പ് അതൊക്കെ പോകാൻ ബെറ്ററാണിത്, നല്ലതാണ്. ഇത് കയ്യിലും കാലിലും ഒക്കെ തേക്കാം. പെഡിക്യൂർ ചെയ്യുന്നതിന് പകരം മാനിക്യൂർ ചെയ്യുന്നതിന് പകരമായിട്ട് ഇപ്പം ടാൻ മാറാൻ ഏറ്റവും ബെസ്റ്റ് ഈസി മെത്തേഡാണ് ഈ ഷുഗറും ലെമൺ ജ്യൂസും. നിങ്ങൾ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. അപ്പം വാഷ് ചെയ്തിട്ട് ഞാൻ ഒന്ന് കാണിച്ചു തരാം ഗൈസ്. അപ്പം എൻ്റെ മുഖം ഉണങ്ങി തുടങ്ങി ചെറുതായിട്ടിങ്ങനെ ഇത്രയും നന്നായിട്ട് വലിക്കണ്ട, എന്നാലും നമുക്ക് മനസ്സിലാവും ഇത് സ്കിന്നിൽ ഉണങ്ങി വലിയാൻ തുടങ്ങി എന്ന് മനസ്സിലായി. ഇങ്ങനെ ഇങ്ങനെ ഒട്ടുന്നത് കണ്ടോ, ഇങ്ങനെ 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 തൊട്ട് നോക്കുമ്പോൾ ഒരു ഒട്ടൽ ഇങ്ങനെ ഫീൽ ചെയ്യും. അപ്പം ഞാനിത് വാഷ് ചെയ്തിട്ട് വന്നിട്ട് നിങ്ങളെ മുഖം കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഞാൻ മുഖം വാഷ് ചെയ്തു. ഇപ്പം തന്നെ എൻ്റെ മുഖത്തെ വ്യത്യാസം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത് മാത്രമല്ല, നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് നല്ല എഫക്റ്റീവാണെന്നുള്ള കാര്യം. ഇപ്പം മുഖം നല്ല ഫ്രഷായി ക്ലീനായി, മുഖത്തെ പൊടികളും അതെല്ലാം മാറി. എൻ്റെ മുഖം ഞാനിന്ന് കുറച്ച് വെയിൽ കൊണ്ടിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ചെയ്തപ്പോഴാണ് ഓർത്തത് നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരാമെന്ന്. ഇപ്പം എൻ്റെ മുഖം നല്ല ക്ലീനായി ഫ്രഷായി. അതുമാത്രമല്ല കരുവാളിപ്പ് ടാനെല്ലാം മാറി നല്ല സ്കിന്നായി. അതുപോലെ ഇതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thanks for watching. Bye bye.